ഹനുമാനെക്കുറിച്ചാരും ചിന്തിക്കുന്നില്ല. ഞാൻ ഈ രാമായണം പലതവണ വായിച്ചവരോട് ചോദിച്ചു നോക്കി, ഞാൻ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. ഈ അങ്ങനെ ഹനുമാന മഹാബ്രഹ്മജ്ഞാനിയായിട്ട് രാമായണത്തെ ചിത്രീകരിക്കുന്നുണ്ടോ എന്നാണ് അവർ ചോദിക്കുന്നത്. ചിത്രീകരിക്കുന്നുണ്ടോ? നോക്കാം നമുക്ക്. ആരാ ചിത്രീകരിക്കുന്നത്? ഞാനോ നിങ്ങളോ ആണോ? ശ്രീരാമൻ തന്നെ സന്തതം പരമാത്മജ്ഞാനത്തെയൊഴിഞ്ഞ് ഒന്നിലും ഇവന് ഒരു നേരമാശയുമില്ലല്ലോ. സീതയെ, നമ്മുടെ കാൽക്കൽ കുമ്പിട്ട് നിൽക്കുന്ന ഈ ജഗത്രാണനന്ദനെന്ന് ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, പരമാത്മജ്ഞാനം, ബ്രഹ്മജ്ഞാനം കിട്ടണം. ഈ ദൃഢമായ ലക്ഷ്യബോധമാണ് ഒരാളിനെ സത്യത്തിലെത്തിക്കുന്നത്. പ്രപഞ്ചത്തിൻ്റെ സത്യം ശാസ്ത്രീയമായി ശാശ്വതമായി തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് കിട്ടണം. അല്ലാതെ എനിക്കത് മതി ഇത് മതി എന്നൊക്കെ പറഞ്ഞ് ഈ പരമമായ സത്യത്തെ ധിക്കരിച്ചാൽ ഭാരതത്തിൽ വന്ന് ജനിച്ച ജീവിതം വ്യർത്ഥമായി പോവും. തന്നെ നിർമ്മലൻ ഇവന് പരമാത്മജ്ഞാനത്തെ ഒഴിഞ്ഞ് ഒന്നിലും ഒരു നേരം ആശയുമില്ലല്ലോ. നിർമ്മലൻ ആത്മജ്ഞാനത്തിനിവൻ പാത്രമത്രേ. ബ്രഹ്മജ്ഞാനത്തിനിവൻ യോഗ്യനാണ്. നിർമ്മമൻ നിത്യബ്രഹ്മചാരികളിൽ ചാരികൾ മുൻപനല്ലോ. കന്മഷം ഇവനേതുമില്ലെന്ന് ധരിച്ചാലും, കന്മഷം എന്ന് വെച്ചാൽ രണ്ടെന്ന ചിന്ത ഇവന്റെ ഉള്ളിലില്ല. തൻ മനോരഥത്തെ നീ നൽകണം. അതുകൊണ്ട് സീതെ, ഇവന് ബ്രഹ്മത്തെ ഉപദേശിക്കണം, ബ്രഹ്മജ്ഞാനം ഉപദേശിക്കണം. തൻ മനോരഥത്തെ നീ നൽകണം, മടിയാതെ നമ്മുടെ തത്വം ഇവൻ അറിയിക്കണം. ഇപ്പോൾ എന്താ ബ്രഹ്മജ്ഞാനം? നമ്മുടെ രണ്ടുപേരുടെയും യാഥാർത്ഥ്യം. അതെ, അതാണ് ശ്രീരാമനെയും സീതയെയും അവതാരമാക്കി തീർക്കുന്ന ഘടകമേതാ? വ്യക്തമായ ബ്രഹ്മജ്ഞാനം. നമ്മളൊക്കെ ബ്രഹ്മമാണ്. പക്ഷെ ചിലർ പിന്നെ അവതാര പുരുഷന്മാരാകുന്നതോ അതോ ഞാൻ ബ്രഹ്മമാണെന്ന് അറിയുന്നവർ മറ്റുള്ളവരുടെ മുമ്പിൽ അവതാര പുരുഷന്മാരായി മാറുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ബ്രഹ്മത്തിന് അവതരിക്കാൻ ഒക്കില്ല, അനങ്ങാനൊക്കില്ലേ. നിശ്ചലം, നിശ്ചലമായ ബോധം.
അദ്ദേഹം എങ്ങനെ ജനിക്കും? എന്തിന് ജനിക്കും? ആനന്ദസ്വരൂപം. അദ്ദേഹത്തിന് ജനിച്ചിട്ടൊന്നും നേടാനില്ല. അതുകൊണ്ട് ബ്രഹ്മത്തിനൊരിക്കലും അവതരിക്കാനും ഒക്കെയില്ല. അപ്പോൾ എന്താ സാർ ഈ അവതാരത്തെയൊക്കെ നിഷേധിക്കുകയാണോ? ഞാനല്ല, അങ്ങനെ നമുക്കാർക്കും നിഷേധിക്കാൻ ഒക്കില്ല. പിന്നെയോ ശ്രീരാമൻ നിഷേധിക്കുന്നു, കൗസല്യ നിഷേധിക്കുന്നു. കന്മഷമിവനേതുമില്ലെന്ന് ധരിച്ചാലും തൻ മനോരഥത്തെ നീ നൽകണം മടിയാതെ നമ്മുടെ തത്വം ഇവൻ അറിയിക്കണം ഇപ്പോൾ. എന്താ നമ്മുടെ തത്വം? നമ്മൾ ജനിച്ചിട്ടില്ല, നമ്മൾ ബ്രഹ്മമാണ്. സീതയെ നീയും ഞാനും ബ്രഹ്മമാണ്, നമ്മൾ ജനിച്ചിട്ടില്ല. ഇവിടെ ഒരു ദശരഥനും ഒരു മകനും ഉണ്ടായിട്ടില്ല. ജനകൻ ഒരു സീത മകളായി ജനിച്ചിട്ടില്ല. നീ ഇതവനൊന്ന് പറഞ്ഞു കൊടുക്കണം. നമ്മുടെ തത്വം ഇവൻ അറിയിക്കണം ഇപ്പോൾ. ചിന്മയേ, ജഗന്മയേ, സന്മയേ, മായാമയേ. ഈ സംബോധനകൾക്ക് എന്താ അർത്ഥം? നീ ബ്രഹ്മമാണ്. ചിന്മയേ ബോധസ്വരൂപിണി എന്നാണ് അർത്ഥം. ചിന്മയേ ജഗന്മയേ, ഈ ജഗത്തായി കാണുന്നത് മുഴുവൻ നീയാണ്. സീതയെ എന്താ ഇത്? ശ്രീരാമൻ സീതയെ സംബോധന ചെയ്യുകയല്ലേ? ജഗന്മയ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഈ ജഗത്തായി കാണുന്നതൊക്കെ നീ, അതായത് ബ്രഹ്മം. സന്മയേ ഉണ്മ സ്വരൂപമായിട്ടുള്ളവൾ, സന്മയേ ബ്രഹ്മം. പിന്നെ അവിടെ സ്ത്രീലിംഗ ശബ്ദം പ്രയോഗിച്ചിരിക്കുന്നതോ എന്നായിരിക്കും ചിലർ ഉടനെ സംശയം പുറപ്പെടുന്നത്. പറയുന്നിടത്ത് സ്ത്രീലിംഗ ശബ്ദമോ പുല്ലിംഗ ശബ്ദമോ എന്തുമാകട്ടെ, പറഞ്ഞു പോയാൽ കുറവ് സംഭവിക്കും. അതൊന്നും നോക്കണ്ട, ഈ ശബ്ദങ്ങളുടെയൊക്കെ അർത്ഥം നോക്കിയാൽ മതി. മായാമയേ, മായാമയനാണ് പരമാത്മാവ്. മായ കൊണ്ട് ഈ പ്രപഞ്ചത്തെ ഉണ്ടെന്ന് തോന്നിക്കുന്നു. ഇക്കാര്യം സീത തന്നെ ഇതാ പറയാൻ പോകുന്നു. ബ്രഹ്മോപദേശത്തിനു ദുർലഭം പാത്രമിവൻ. ഈ ഹനുമാൻ ബ്രഹ്മോപദേശത്തിന് ഇതുപോലെ യോഗ്യനായ ഒരു ശിഷ്യനെ സീതയെ ഇനി കിട്ടാനൊക്കില്ല. അതുകൊണ്ട് നീ അതിവേഗം അവനിത് ഉപദേശിക്കൂ. ബ്രഹ്മജ്ഞാനാർത്ഥികളിൽ ഉത്തമോത്തമനടോ. ബ്രഹ്മജ്ഞാനം ആഗ്രഹിക്കുന്നവരിൽ ഉത്തമോത്തമനാണ് ഹനുമാൻ. ഹനുമാൻ എന്ന് കേട്ടാൽ ഭക്തൻ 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 ഭക്തനാണ്. പക്ഷെ എന്താ ഭക്തി? ബ്രഹ്മജ്ഞാനമാണ് ഭക്തിയുടെ പാരമ്യം. പരാഭക്തിയും ബ്രഹ്മജ്ഞാനവും ഒന്ന്.
ബ്രഹ്മമായി തീർന്ന ആളിൻ്റെ ഈശ്വരബോധമാണ് പരാഭക്തി. ആരാ പറയുന്നത്? കൃഷ്ണൻ. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭത്തെ പരാം. ഞാൻ അതൊക്കെ വളരെ വിസ്തരിച്ച് മുമ്പോട്ട് പോകുന്നില്ല. അങ്ങനെ ആയാൽ നമുക്ക് രാമായണം വായിച്ച് മുന്നോട്ട് പോകാൻ പറ്റാതാകും. ചുരുക്കത്തിൽ ഇത് ഓർമ്മിക്കുക, സർവം ഈശ്വരമയമായി കാണുന്ന കാഴ്ചയാണ് ഭക്തി, പരാഭക്തി. അല്ലാതെ ഏതെങ്കിലും നാമം ഉച്ചത്തിൽ വിളിച്ച് അതൊക്കെ നല്ലത്, ഒന്നും വേണ്ടെന്ന് പറയുന്നില്ല. ഏതെങ്കിലും ഒരു രൂപത്തെ ഭജിക്കുന്നതോ അതിനൊക്കെ സ്ഥാനമുണ്ട്. രാമായണത്തെ ആസ്പദമാക്കി തന്നെ നമ്മളതൊക്കെ ചർച്ച ചെയ്യും. സഗുണഭക്തി, നിർഗുണഭക്തി, വിരാട് രൂപോപാസന, ഭാവാദ്വൈതം, ഇതൊക്കെ ഉണ്ട് രാമായണത്തിൽ. അതിനൊക്കെ സ്ഥാനമുണ്ട്. പക്ഷെ അതാണ് സർവവും, അതിനപ്പുറമൊന്നുമില്ല എന്ന് രാമായണം വായിക്കുന്നവർ ധരിച്ചു പോയാൽ അത് രാമായണത്തോട് തന്നെ ചെയ്യുന്ന വലിയൊരു കുറ്റമായി തീരും. അതുകൊണ്ട് ബ്രഹ്മോപദേശത്തിന് ദുർലഭം പാത്രമിവൻ ബ്രഹ്മജ്ഞാനാർത്ഥികളിൽ ഉത്തമോത്തമനടോ. ശ്രീരാമദേവനേവം അരുളി ചെയ്ത നേരം മാരുതി തന്നെ വിളിച്ച് അരുളി ചെയ്തു ദേവി. സീത കുറച്ചുകൂടെ അടുക്കലേക്ക് വിളിച്ചു ഹനുമാനെ. വീരന്മാർ ചൂടും മകുടത്തിൻ നായകക്കല്ലേ ശ്രീരാമപാദ ഭക്തപ്രവര. കേട്ടാലും നീ മഹാഭക്തനാണ്, കേൾക്കൂ. ആരാ ശ്രീരാമൻ? സച്ചിദാനന്ദമേകമദ്വയം പരബ്രഹ്മം. എന്താ ഞാൻ ഇതിൻ്റെ അർത്ഥമൊക്കെ പറയണോ ഇനി? സച്ചിദാനന്ദം, സത്ത് ചിത്ത് ആനന്ദം, ഉണ്മ ബോധം ആനന്ദം, ഇവ മൂന്നുമാണ് ബ്രഹ്മസ്വരൂപം. ഏകം അതൊന്നേ ഉള്ളൂ, അദ്വയം അവിടെ രണ്ടില്ല. ഇതൊക്കെ ഉപനിഷത്താണ്. ഉപനിഷത്ത് പറയുന്നു സദൈവ സൗമ്യ ഇതമഗ്രമായ അഗ്രാസീത് ഏകം ഏവ അദ്വിതീയം. ഒന്നേ ഒന്ന്, ഒന്ന് മാത്രം, രണ്ടില്ല. എല്ലാ ഭേദചിന്തയും നിഷേധിക്കുകയാണ്. സച്ചിദാനന്ദമേകം നിശ്ചലം, ആ ബ്രഹ്മം നിശ്ചലമാണ്. നിശ്ചലമായ ബ്രഹ്മം ജനിച്ചെന്നോ? ഒരിക്കലും സാധ്യമല്ല. പിന്നെ ജനിച്ചതായി തോന്നിയതോ വെറും മായ. കൃഷ്ണൻ പറയുന്നു, മായ കൊണ്ട് ഞാൻ ജനിച്ചതായി തോന്നിച്ചു.
നിശ്ചലം സർവോപാധി വിനിർമുക്തം, നാമരൂപങ്ങളൊന്നും അവിടെ സാധ്യമല്ല. സത്താ മാത്രം, ഉണ്മ മാത്രം ഉണ്ട് എന്ന അനുഭവം മാത്രം. നിശ്ചയിച്ചറിഞ്ഞുകൂടാതൊരു വസ്തു പുറമേ നോക്കി ആർക്കും ആ സത്യത്തെ തീരുമാനിക്കാൻ സാധ്യമല്ല. നിശ്ചയിച്ചാലുമുള്ളിൽ ശ്രീരാമദേവനെ നീ, അല്ലയോ ഹനുമൻ, ശ്രീരാമദേവനെ നീ ആ രീതിയിൽ ധരിച്ചോളൂ. നിർമ്മലം നിരഞ്ജനം, നിരഞ്ജനം, ഒരഴുക്കും അവിടെ പറ്റിയിട്ടില്ല. നിർഗുണം, അവിടെ ഭൗതിക വസ്തുക്കൾക്ക് കാണുന്ന യാതൊരു ഗുണവും അവിടെ സാധ്യമല്ല. വെളുപ്പ്, ചുവപ്പ്, അല്ലെങ്കിൽ സത്വം, രജസ്, തമസ്, ഇതൊന്നും അവിടെ സാധ്യമല്ല. നിർവികാരം, ഒരു മാറ്റവും ആ സത്യത്തിനില്ല. മാറ്റമൊക്കെ മായ, ഉണ്ടെന്ന് തോന്നിക്കുന്ന മായ. അതുകൊണ്ട് എന്താ വേണ്ടത്? എല്ലാ മാറ്റങ്ങളും ഉണ്ടെന്ന് തോന്നട്ടെ, പക്ഷേ ഭഗവാൻ മാത്രം. കഴിയുമെങ്കിൽ അത് ശീലിക്കുക. സർവം ബ്രഹ്മമയം. എന്താ പ്രയാസം? കാണുന്നതൊക്കെ ബ്രഹ്മമാണെന്ന് ഈ തത്വം ഗ്രഹിച്ച് മനസ്സിനെ പഠിപ്പിക്കുക. സന്മയം ശാന്തം പരമാത്മാനം സദാനന്ദം, എപ്പോഴും ആനന്ദം. ജന്മനാശാദികൾ ഇല്ലാതൊരു വസ്തു. സീത ഭർത്താവിനെ കുറിച്ച് പറയുകയാണ്. ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ശ്രീരാമനെ, സ്വന്തം ഭർത്താവിനെ കുറിച്ച്, എടോ ഹനുമാരെ, ജന്മനാശാദികളില്ലാതൊരു വസ്തു പരബ്രഹ്മമീ ശ്രീരാമനെന്നറിഞ്ഞുകൊണ്ടാലും നീ. അപ്പോ ഹനുമാൻ ചോദിക്കുമോ? അപ്പൊ പിന്നെ അമ്മേ, അമ്മയുടെ അടുത്തിരിക്കുന്ന ഈ ശ്രീരാമൻ ദശരഥപുത്രനായി ജനിച്ചു. ഏയ്, ഒന്നും ജനിച്ചിട്ടില്ല. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിന്റെ മായാഭ്രമം. ഇതൊക്കെ ദേവി തന്നെ പറയുകയല്ലേ? ജന്മനാശാദികൾ ഇല്ലാതൊരു വസ്തു പരബ്രഹ്മം ഈ ശ്രീരാമനെന്ന് അറിഞ്ഞുകൊണ്ടാലും നീ അത് അക്കാര്യം നല്ലവണ്ണം ധരിച്ചോളൂ.
സർവകാരണം, ഞാൻ അല്പം വേഗം വായിച്ചു പോകാം, ഇനി നിങ്ങൾക്ക് എല്ലാം പിടികിട്ടും. സർവകാരണം സർവവ്യാപിനം സർവാത്മാനം എല്ലാമായിട്ടിരിക്കുന്നു. സർവജ്ഞം സർവേശ്വരം സർവസാക്ഷിണം നിത്യം സർവദം സർവാധാരം. ഇതിലപ്പുറം ഇനി ഒന്നും പറയാനില്ല. സർവദേവതാമയം നിർവികാരാത്മാ രാമദേവനെന്നറിഞ്ഞാലും. അങ്ങനെയുള്ളവനാണ് രാമദേവൻ. എടോ ഹനുമൻ, അത് പോരല്ലോ, എന്നുടെ തത്വമിനി ചൊല്ലിയിടാമുള്ള വണ്ണം ഞാൻ എൻ്റെ തത്വം നിനക്ക് പറഞ്ഞു തരാം. എന്താ രാമതത്വം ഗ്രഹിച്ചല്ലോ. നമുക്ക് അടുത്ത ദിവസങ്ങളിൽ രാമായണത്തെ ആസ്പദമാക്കി തന്നെ ഇതിൻ്റെയൊക്കെ ലക്ഷ്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബ്രഹ്മസത്യം ജഗന്മിഥ്യ ജീവോ ബ്രഹ്മൈവ, ജീവൻ എന്താണ് എന്നും ശ്രീരാമൻ ഇതാ വ്യക്തമായി ഹനുമാൻ വിവരിച്ചു കൊടുക്കാൻ പോകുന്നു. ദേവി സ്വന്തം തത്വം എന്താണെന്ന് ഇതാ വിവരിക്കുന്നു. അതൊക്കെ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കുറേശ്ശെ ചർച്ച ചെയ്യാം. ഒന്നും പേടിക്കാനില്ല. ഇതിഹാസ പുരാണങ്ങളുടെ ഒക്കെ പരമലക്ഷ്യം ബ്രഹ്മസത്യം, ബ്രഹ്മം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാലോ ഒക്കെ ഈശ്വരമയം. പറ്റുമെങ്കിൽ എന്തു വില കൊടുത്തും ഈശാവാസ്യമിദം സർവം എന്നത് കുറേശ്ശെ കുറേശ്ശെ ഉറപ്പിക്കുക. മറ്റൊന്നും വേണ്ട. ഉള്ളിലെ ഭേദ ചിന്തകളും രാഗദ്വേഷങ്ങളും കുറയ്ക്കുക. ഈ രാമായണ പഠനം നമുക്കതിന് ഉപകരിക്കുമാറാകട്ടെ. വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കണ്ടോ, നമ്മളിത് തുടങ്ങിയപ്പോൾ അല്പ ചില മഴത്തുള്ളികളൊക്കെ ഇവിടെ വീഴാൻ തുടങ്ങിയേ. ആ ഇല്ല, ഞാൻ അങ്ങനെ നിങ്ങളെ കുഴപ്പത്തിലാക്കിയില്ല എന്നിതാ ഭഗവാൻ തെളിയിച്ചിരിക്കുന്നു. രാമായണം വ്യക്തമായി, വിശേഷിച്ചും അധ്യാത്മരാമായണം വ്യക്തമായി ധരിക്കുക.